ഇപ്പോ കല്യാണം എന്ന് പറഞ്ഞാൽ ഞാൻ പറയട്ടെ, ഇപ്പൊ ഒരു കല്യാണം നടത്തണമെങ്കിൽ ഇപ്പോ നമ്മുടെ ഇവിടെ തിരുവനന്തപുരത്താണെങ്കിൽ കല്യാണം നടത്തുന്ന ഒരു രീതി എന്ന് പറഞ്ഞാൽ ആദ്യം ബന്ധുക്കളെല്ലാം കൊണ്ട് പെണ്ണ് കാണാനായിട്ട് പോകും.
ഉം.
അത് വലിയൊരു ചടങ്ങാണ്.
ഉം. ഉം.
ബന്ധുക്കളെല്ലാം കൊണ്ടുപോകണം. ഓട്ടോയോ ടാക്സിയോ എന്താന്ന് വെച്ചാൽ അതിൽ പിടിച്ച് കൊണ്ടുപോകണം. രണ്ടിടത്തെ ടാക്സി കൂലി അങ്ങോട്ടും ഇങ്ങോട്ടും. അവിടെ ചെല്ലുമ്പോൾ പെണ്ണ് കാണാൻ പോയി കഴിഞ്ഞാൽ ചായയും അതും ഇതും മാത്രമേ ഉള്ളൂ. പെണ്ണ് കാണാൻ പോയിട്ട് പിന്നീട് നമ്മുടെ സ്ത്രീകളെല്ലാം കൂടെ പോകുന്ന ഒരു ചടങ്ങുണ്ട്.
ഉം.
സ്ത്രീകൾ പോകുമ്പം ഈ പുരുഷന്റെ വീട്ടിൽ നിന്ന് സ്ത്രീകൾ പെണ്ണിനെ കാണാൻ പോകുമ്പോൾ കയ്യിലൊരു വള ഇട്ട് കൊടുക്കണം. ഒരു പവൻ സ്വർണത്തിന് എന്ത് വിലയാവും?
ഉം.
60,000 രൂപയാവും. കയ്യിൽ നിന്ന് പോയോ?
ഉം.
അത് കഴിഞ്ഞ് എൻഗേജ്മെന്റ് എന്നുള്ള സാധനം വരുന്നുണ്ട്.
ഉം.
ഒരു മോതിരം എടുക്കണം. എത്ര രൂപയാവും?
ഉം.
ഒരു പവൻ 60 60 120 ആയോ?
ഉം.
അത് കഴിഞ്ഞിട്ട് പിന്നെ ഈ എൻഗേജ്മെന്റ് എല്ലാം കഴിഞ്ഞിട്ട് അവരുടെ വീട്ടുകാർ ഇങ്ങോട്ടേക്ക് വരുന്ന ഒരു ചടങ്ങുണ്ട്.
ഉം.
ഇങ്ങോട്ടേക്ക് വരുന്ന ഒരു ചടങ്ങ്. അത് നമ്മളിവിടെ ഭക്ഷണം ഒരുക്കി, സദ്യയാണ്, സദ്യ അല്ലെങ്കിൽ സദ്യ അങ്ങനെ ഇത് നോൺ വെജ് ആണെങ്കിൽ നോൺ വെജ്, അതിന്റെ കയ്യിൽ നിന്ന് ഒരു 10, 20, 25,000 രൂപ പോകും. അങ്ങനെ ഒരു ഇതുണ്ട്. നമ്മൾ വളരെ നോർമലായിട്ട് നടക്കുന്ന ചടങ്ങുകളുടെ മാത്രം കാര്യമാണ് ഈ പറയുന്നത്.
ഉം.
അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ വിവാഹത്തിലോട്ട് പോകുന്നത്. വിവാഹത്തിലോട്ട് പോകുമ്പോൾ പെണ്ണിന്, ഞാൻ പറയുന്ന പുരുഷന്റെ ഭാഗത്തു നിന്നാണ് കേട്ടോ. അപ്പം ശ്യാമിന് ഊഹിക്കാവുന്നുള്ളൂ അപ്പുറത്തെ ഭാഗത്ത് അവർ എന്തോരം പ്രഷർ അനുഭവിക്കുമെന്ന്. അപ്പോൾ സ്ത്രീ വീട്ടുകാർക്ക് ഡ്രസ്സ് എടുത്ത് കൊടുക്കണം, അത് കഴിഞ്ഞ് നമുക്ക് ഡ്രസ്സ് എടുക്കണം, അത് കഴിഞ്ഞ് പെണ്ണിന് ഇട്ട് കൊടുക്കാനായിട്ടൊരു മാല, പിന്നെ താലിമാല കുറഞ്ഞത് 1.5-2 പവന്റെ ഉണ്ടെങ്കിൽ താലിമാല കിട്ടത്തുള്ളൂ. അത് പിന്നെ പുരുഷന്റെ റിസപ്ഷൻ, അത് കഴിഞ്ഞിട്ട് എന്താണ് ആ സ്ത്രീ ഇങ്ങോട്ടേക്ക് കയറി വരുമ്പോ അമ്മായിയമ്മയുടെ കയ്യിലൊരു വള, എന്തോരം കാര്യങ്ങളാണ്. സത്യം പറഞ്ഞ ഹാഷിർ പറയും പോലെ എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നത്.
എന്തൊരു അത്
അതാണ് ഈ ഞാൻ പറഞ്ഞ ശ്യാമ് പറഞ്ഞ പോലെ 1 ലക്ഷം രൂപയ്ക്ക് നടത്താം, മനസ്സുള്ളവന് നടത്താം, ഒരു പ്രശ്നവുമില്ല.
ഉം. ഉം.
പക്ഷെ അങ്ങനെ നടത്തുമ്പോ കുറച്ചുകൂടെ ഞാൻ പറയുന്ന അതാണ്, കുറച്ചുകൂടെ ഈ വീട്ടുകാർ പുരോഗമനാത്മകമായിട്ട് ചിന്തിക്കണം.
ഉം.
ഈ വീട്ടുകാരുടെ പ്രഷർ കൊണ്ടായിരിക്കും മിക്കവാറും ഈ ചെക്കൻ നാട് വിട്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അത് പറ്റത്തില്ല അവൻ പറഞ്ഞു കാണും, ചിലപ്പോൾ അവൻ പറഞ്ഞു കാണാം, ഇതാണ് സത്യമെങ്കിലും അവൻ പറഞ്ഞാണ് നമുക്കിത് സിമ്പിളായിട്ട് നടത്തിയാൽ പോലെ, അത് പറ്റത്തില്ല, എന്റെ അപ്പച്ചീന്റെ മോളെ കല്യാണം ഇങ്ങനെയാണ് നടത്തിയത്, എന്റെ കുഞ്ഞമ്മേന്റെ മോന്റെ കല്യാണം ഇങ്ങനെയായിരുന്നു, അപ്പൊ അവരെ വിളിക്കണ്ടേ, ഇവരെ വിളിക്കണ്ടേ, അവർക്ക് തുണി എടുത്തു കൊടുക്കണ്ടേ, ഇവർക്ക്, അപ്പൊ ആ ഒരു പ്രഷർ ഉണ്ടല്ലോ.
ഉം.
എന്റെ കയ്യിൽ 1 ലക്ഷം രൂപയുണ്ട്, മറ്റേ കിലുക്കത്തില് മോഹൻലാൽ പറയും പോലെ 500 ഉലുവയും കൊണ്ട് ഊട്ടി തണ്ട ഇറങ്ങി എന്ന് പറയുന്നത് പോലെ ഒരു വലിയ പ്രഷർ വരും.
ഉം. ഉം.
അപ്പൊ അങ്ങനത്തെ ഒരു വിഷയമായിരിക്കാം.
ഇത് ഇന്നലെ രാവിലെ ഈ തമിഴ്നാട്ടിൽ നിന്ന് ഈ